chempaneer പൂവിന്റെ പുത്തൻ പ്രൊമോ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊമോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ആമിയും രേവതിയും കൂടെ ബെറ്റ് വെച്ചിരിക്കുക. അപ്പം ആമി നേരെ വന്ന് സച്ചിയുടെ ദേഹത്തോട്ട് വീഴുകയാണ്. സച്ചി പിടിക്കത്തില്ല. അങ്ങനെ ആമി അങ്ങ് താഴെ വീഴുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷം. രേവതി കൈ അടിച്ചങ്ങ് സന്തോഷിക്കുക. ആമി അങ്ങേ ചമ്മി നാറി. എന്നിട്ട് സച്ചിയെടുത്ത് പറയുന്നുണ്ടാ, നോക്കി നിൽക്കാതെ എന്നെ ഒന്ന് പിടിക്കടാന്ന്. അപ്പോൾ ആ സച്ചിയാണെങ്കിൽ പക്ഷേ ഒന്ന് പിടിച്ചേ എന്നും പറഞ്ഞ് സച്ചി അങ്ങ് മാറിയിരിക്കുകയാണ്. പക്ഷേ വന്ന് ആമിയെ പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ആമിയെടുത്ത് പറയുക, ആമി ദൈവം ഒരു വട്ടം രക്ഷിക്കും, എപ്പോഴും ആ അബദ്ധം കാണിച്ചാൽ ദൈവം രക്ഷിക്കത്തില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോഴത്തേക്ക് ആമി വീണ്ടും ചമ്മി. പിന്നെ കാണിക്കുന്ന രേവതി ആമയും കൂടെ കൂട്ടാവുന്നതാണ്. അങ്ങനെ രേവതിക്ക് ബെറ്റ് വെച്ച കാശ് കൊടുക്കുകയും അവർ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും അവർ നല്ല കൂട്ടാവുകയാണ് ചെയ്തത്. പക്ഷേ ശ്രുതിയാണെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് പാര വെക്കാൻ വരിക. രാത്രി സച്ചി അവിടെ ഇരിക്കുമ്പം ആമി സച്ചിയെടുത്ത് സംസാരിക്കാൻ വരുന്നു. അപ്പം ശ്രുതി നിന്ന് ഒളിച്ച് ഒളിഞ്ഞിന്ന് കാണുക. എന്നിട്ട് നേരെ ഓടി വന്ന് രേവതി അടുത്ത് പറയുക, നീ ഉറങ്ങിയെന്ന് വിചാരിച്ച് അവിടെ കലാപരിപാടി ആരംഭിച്ചെന്ന്. അപ്പം രേവതിക്കൊന്നും മനസ്സിലാകുന്നില്ല. രേവതിക്ക് എന്ത് കലാപരിപാടി, വാ നേരിട്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞ് നമ്മുടെ രേവതിയെ വീൽ ചെയറിൽ ഉരുട്ടിക്കൊണ്ട് വരികയാണ് ശ്രുതി. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. പ്രൊമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.